വിഖ്യാത ചിത്രകാരൻ പാബ്ലോ പിക്കാസോയുടെ 6.15 കോടി വിലമതിക്കുന്ന ചിത്രം നഷ്ടപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചിത്രപ്രദർശനത്തിന് പോകുന്നതിനിടെയാണ് സ്റ്റിൽ ലൈഫ് വിത്ത് ഗിറ്റാർ എന്ന ചിത്രം നഷ്ടപ്പെട്ടത്.
പാബ്ലോ പിക്കാസോ വരച്ച സ്റ്റിൽ ലൈഫ് വിത്ത് ഗിറ്റാർ എന്ന പെയിന്റിംഗ് കാണാനില്ല. 6 ലക്ഷം യൂറോ, അതായത് 6.15 കോടി രൂപ വിലമതിക്കുന്ന ചിത്രമാണ് കാണാതായത്. സ്പെയിനിൽ പ്രദർശനത്തിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ എണ്ണച്ചായ ചിത്രം കാണാതെ പോകുന്നത്. മാഡ്രിഡിൽ നിന്നാണ് ചിത്രം സ്പെയിനിലെ ഗ്രനാഡയിലേക്ക് കൊണ്ടുപോയത്. ഷോയിലെ എല്ലാ സൃഷ്ടികളും സ്വകാര്യ ശേഖരങ്ങളിൽ നിന്നുള്ളതായിരുന്നു. പിക്കാസോ കലാസൃഷ്ടികളുടെ വിപണി മൂല്യം കണക്കിലെടുത്ത് മോഷ്ടാക്കൾ പലപ്പോഴും അവ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. നിലവിൽ സ്പാനിഷ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. രഹസ്യ സ്വഭാവം കണക്കിലെടുത്ത് നിലവിൽ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും അധികം മൂല്യം നിശ്ചയിച്ച് വിൽക്കപ്പെടുന്ന ചിത്രങ്ങളുടെ സൃഷ്ടാക്കളിൽ ഒരാളാണ് പിക്കാസോ. സമീപ വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ രണ്ട് പെയിന്റിങ്ങുകൾ ലേലത്തിൽ വിറ്റുപോയത് 140 ദശലക്ഷം ഡോളർ, അതായത് 1237 കോടി രൂപയ്ക്കാണ്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.